You matcha?
Yes. Hello friends, chicken ഒമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ രാവിലെ നിൽക്കുന്നത് bangkok ഇലാണ്, നമ്മുടെ തായ്ലൻഡിൻ്റെ തലസ്ഥാന നഗരിയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരു അപരിചിതരായിട്ടുള്ള ഒരു പെൺകുട്ടി എന്നെ അവരുടെ ഹോട്ടലിൽ എന്നെ ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു, ഞാൻ pattaya bangkok ഇൽ വരുമ്പോൾ എന്നെ ബാങ്ക് ബാഗ് ഒന്ന് വെക്കാൻ പറ്റുമെന്ന്. ബാഗ് വെക്കണ്ട, ഇവിടെ സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ കാണുന്നത് ഓയോ ആണ്, ഇവിടെയാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അതാണ്ടേ ഓയോ റൂം സ്റ്റേ ചെയ്തിരുന്നത്. Hello, good morning. Good morning, how are you?
Morning. Good.
സവാദിക്കാ. അങ്ങനെ മാത്രമല്ല, എന്നെ ഹോസ്റ്റ് ചെയ്യാൻ മാത്രമല്ല, പുള്ളിക്കാരിയുടെ ഞാൻ പുള്ളിക്കാരിയുടെ വില്ലേജ് പോവാണ് കേട്ടോ. പുള്ളിക്കാരി ഭയങ്കര പാവം കേട്ടോ. പുള്ളിക്കാരിക്ക് ഇങ്ങനെ യാത്ര ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ എന്നെ ലാസ്റ്റ് ഹോസ്റ്റ് ചെയ്തു. അങ്ങനെ പുള്ളിക്കാരിയോടെ ഞാൻ തന്നെ പുള്ളിക്കാരിയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ബാഗൊക്കെ പാക്ക് ചെയ്തിറങ്ങി. അടക്കിട്ടെ, വേറെ ഒന്നുമില്ലല്ലോ അവസാനമായിട്ട്. യെസ്, ഈ കാണുന്ന ഹോട്ടലിൽ പത്ത് രണ്ടായിരം രൂപ ഉണ്ട് കേട്ടോ. ഇന്നലെ വീഡിയോ കണ്ടവർക്കറിയാം കേട്ടോ, പുള്ളിക്കാരി എത്ര ട്രസ്റ്റ് വർത്തി ആയിട്ടാണ് എന്നെ എന്നെ എന്താ പറയുക അവിടെ ഹോസ്റ്റ് ചെയ്തതും. ഹലോ, നമ്മളിപ്പോൾ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. ടാക്സി ബുക്ക് ചെയ്തിട്ട് നമ്മൾ ബസ് സ്റ്റേഷനിലോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് ബസ് എടുക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരിയുടെ വില്ലേജിലോട്ട് പോകുന്നു. അതാണ് പരിപാടി. The taxi here.
Oh, three minutes.
Three minute.
Yes.
ഓ, ഇപ്പം മൂന്ന് മിനിറ്റ് പറഞ്ഞു കേട്ടോ.
Change another car.
നല്ല രസം കേട്ടോ.
Two minutes.
Two minute. ഈ കാണുന്നത് രാവിലെ തന്നെ സ്കൂൾ കുട്ടികൾ പോകുന്ന തിരക്കാണ് കേട്ടോ. ഇവിടെ എന്താ? Sorry, what is this?
I took you to eat durian.
Durian.
Yeah.
We going to eat durian at your house. പുള്ളിക്കാരിയുടെ വീട്ടിൽ പോയിട്ട് ദൂറിയാനൊക്കെ കഴിക്കണം. ദൂറിയാൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫ്രൂട്ടാണ്. ഇവിടുത്തെ ഇത് കണ്ടില്ലേ, ഇത് ഇവരുടെ സ്കൂൾ പോകുന്ന കുട്ടികളുടെ ബാഗും അവർക്കൊരു ചെറിയ കവറുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇതുപോലത്തെ റെഡ് കവറുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രാവിലെ എല്ലാവരും സ്കൂളിൽ പോകുന്ന കാഴ്ചയാണ് ഇതാണ്. June, June, hi, say something, say something.
Bye.
Why are you hosting me?
Huh?
Why are you hosting me?
Oh, I don't know to like answer to. I holding you because I feel like I want to do that.
Okay, you will one day.
Yeah.
You going to be like a traveler, traveler, traveler.
I wish.
You will. പുള്ളിക്കാരിക്ക് എന്നെ പോലെ ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ പുള്ളിക്കാരിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പുള്ളിക്കാരി എന്നെ ഹോസ്റ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ, എല്ലാവരും രാവിലെ സ്കൂളിൽ പോവാണ് കേട്ടോ. സെവൻ ഇലവനിന്ന് എന്തൊക്കെ പർച്ചേസൊക്കെ ചെയ്തിട്ട് സ്കൂളിൽ പോകുന്ന കാഴ്ചയാണ് കുട്ടികളുടെ. നല്ല രസമുണ്ട് കേട്ടോ രാവിലെ. ഇവിടെ സ്കൂൾ കുട്ടികൾ ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി അതിനു വേണ്ടി ഒരാൾ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഇവിടെ നിന്നിട്ട് കണ്ടില്ലേ, പിന്നെ സ്കൂൾ അധ്യാപികയാണ് ഇവിടെ വഴിയിൽ ഇങ്ങനെ കാത്തിരിക്കുന്നത് സ്കൂൾ കുട്ടികൾ വരാൻ വേണ്ടി. കൊള്ളാം കേട്ടോ പരിപാടി. ഇത് ഹൈസ്കൂളാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ വണ്ടി ഇപ്പം വരും കേട്ടോ. നമ്മൾ ആ കാണുന്ന ഒരു ഓയോയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഓയോ ഇത് പനീർ ഹോട്ടൽ, പനീർ ഹോട്ടൽ, ദിനോസർ, ദിനോസർ മുക്കിലാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്, dinosaur hotel. What is this?
School.
School. ഓ, ഇത് സ്കൂളിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്കൂളിൻ്റെ കുറേ പിക്ചേഴ്സും അവരുടെ അക്കാഡമിക്സ് ആയിട്ടുള്ള സംഭവങ്ങളുടെ അതിൻ്റെയൊക്കെ കുറച്ച് ചിത്രങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അതാണ്ട് വേറൊരു കുട്ടി അവിടെ വരുന്നുണ്ട്. കുട്ടിയുടെ യൂണിഫോം നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ കുട്ടി കേട്ടോ, നേരെ നീല കളറിലായിട്ടുള്ള ഡ്രസ്സ് കണ്ടില്ലേ, കൊച്ചുകുട്ടിയുടെ ഡ്രസ്സ്. ഇവരുടെ യൂണിഫോം കൊള്ളാം കേട്ടോ. നമ്മുടെ നാട്ടിലെ പഴയ ഗേൾസ് സ്കൂളിലെ പോലെ പാവാടയാണ് കേട്ടോ ഇവരുടെ ഡ്രസ്സ്. സവാദിക്കാ.
สวัสดีครับ
Okay. <laughs>
You can speak Thai?
Uh, no, only Sawadika, Kapunka.
Oh, okay. Okay.
But I know Thai accent.
<laughs>
I know. How are you?
Oh, okay.
But a lot of Thai people, they speak English.
Mm. I cannot speak English.
So you speak.
Yeah. Little.
Uh, okay. What is your name?
Thirawat.
Tirawat.
Yeah.
Nice to meet you.
Sound like he can speak well.
What, what?
Sound like he can speak well.
No, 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 no.
Yeah, exactly. He's speaking nice English.
Where you come from?
Uh, I'm from India.
Oh, India. Oh, okay.
India.
<laughs> Uh, yeah, yeah.
Yeah. I come from South India.
Mm, South India. Yeah, yeah, yeah.
South India. Yeah, yeah, yeah. ഇവിടെ വരുമ്പോൾ നമ്മൾ കുറച്ച് നീട്ടി പറഞ്ഞാൽ മതി, എന്നാൽ തായ് ആക്സെന്റ് ആവും കേട്ടോ. ഇന്ത്യ എന്ന് പറയുമ്പോൾ India. I am trying to say Indian accent, sorry, Thai accent.
You YouTuber?
Yeah, I am a YouTuber.
<laughs>
<laughs> I make videos.
Okay.
And you're a traveler?
I am a traveler. <laughs> I really like Thai accent, you know. It's super cute, you know.
Yeah.
അടിപൊളി ക്യൂട്ട് ആയിട്ടുള്ള ആക്സെന്റ് ആണ്.
ทักมาแบบว่าเจอหน้ากันเหรอฮะ
ไม่ได้เจอด้วยเพราะว่าตอน นั้นหนู เขาทักมาทางอินสตาแกรม ใช่
อ่ะแล้วเขาทัก ยังไงฮะ อ๋อเหรอ
പുള്ളിക്കാരി എന്നെക്കുറിച്ച് തട്ടി വിടുവാണ് കേട്ടോ. ഞാൻ
แบบ
แล้วก็ชวน เข้ามา
അടിപൊളിയാണ്, കിടിലമാണ്, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടതാണ്, അടിപൊളി ട്രാവലറാണ്, അതാണ് ഇതാണ്, ഒറ്റയ്ക്ക് ഇവിടെ പോവും അവിടെ പോവും, തട്ടി വിടുവാണ് കേട്ടോ.
แบบเหมือน หนูเช็คอินว่าหนูอยู่ pattaya อะไรอย่าง เงี้ย ก็ อันนั้น คือ คือตอน นั้นยังไม่ เจอเพราะหนู บอกหนูเดี๋ยวหนูรีบกลับกรุงเทพเพราะที่เดิมหนูไปเที่ยว pattaya
ഇന്നലെ രാത്രി റൂമിൽ വെച്ച് ഇത് തന്നെയായിരുന്നു.
เขา แล้ว ชวนเขา มา
പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ട്രാവലിനെ കുറിച്ച് പുള്ളിക്കാരിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ട്രാവൽ ചെയ്യാനുള്ള ആഗ്രഹവും അതും ഇതും.
ก็เขา ถามหนูว่า หนูไปเที่ยว กรุงเทพเหรอหนู บอกไม่ หนูแค่มา เรียน เสาร์อาทิตย์อะไรอย่างเงี้ยมา แค่แป๊บ เดียวเดี๋ยว ก็จะกลับต่างจังหวัดแต่ หนู ขึ้นมากรุงเทพ
ഭയങ്കര ഫണ്ണാണ് കേട്ടോ. നല്ല രസമായിരുന്നു ഇന്നലെ വൈകിട്ട്. ഒന്നും അറിഞ്ഞൂടാതെ എൻ്റെ വീഡിയോ കാണുന്ന കാഴ്ചയാണ്.
അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. കുറേ ഫ്ലൈറ്റുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തായ്ലൻഡ് എയർവേസ് രാവിലെ ഫസ്റ്റത്തെ ആറ് മണിക്ക് പോകുന്നത് ബാങ്കോക്കിലോട്ടാണ്.
You understand anything?
No.
പിന്നെ നമ്മൾ പോകുന്നത് പത്തരയ്ക്ക് പോകുന്ന
I said now you at the airport and this is your flight.
Yeah.
ഇവിടെയും നമ്മുടെ നാട്ടിലെ പോലെ ക്യു ആർ സ്കാനറൊക്കെയാണ് കേട്ടോ ഇവിടെയും സംവിധാനം. How much shopping?
Hmm?
How much shopping?
Two two uh two two zero baht.
ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. ഒരു അരമണിക്കൂർ റൈഡ് പോലും ഇല്ല. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റ് റൈഡ് വന്നതിന് ഇരുന്നൂറ്റി ഇരുപത് ബാത്ത്, അതായത് അറുന്നൂറ് അറുന്നൂറ്റി അറുന്നൂറ് എഴുന്നൂറ് രൂപ. Let's go.
Yes.
ขอบคุณครับ ขอบคุณ ครับ Thank you so much.
ขอบคุณครับ Thank you, bye.
Bye bye. Yes. ആ നമ്മൾ നമ്മുടെ ബസ് സ്റ്റേഷൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ബസ് സ്റ്റേഷൻ. ദാ അത്യാവശ്യം വലിയതാണ് കേട്ടോ. S C Bangkok bus terminal. നമ്മളിവിടെ നിന്ന് phukhet ഭാഗത്തോട്ട് പോകുന്നുണ്ടെങ്കിലോ സദേൺ ഭാഗത്തോട്ട് പോകുന്നുണ്ടെങ്കിലോ നമുക്ക് ഈ കാണുന്ന ബസ് ടെർമിനൽ വേണം എടുത്തിട്ട് പോകാൻ.
Mm-hmm.
You can say now.
Welcome to Thailand.
Oh, ขอบคุณครับ. ഇവിടെ നമ്മുടെ ബസ് ടെർമിനലാണ്. രണ്ട് മൂന്ന് നിലയായിട്ടാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ കച്ചവടങ്ങളാണ്, തുണിക്കച്ചവടവും സംഭവങ്ങളും. നമ്മൾ കയറി തന്നെ മുകളിലോട്ട് പോവാം. പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം അങ്ങോട്ടാണ് കേട്ടോ. നമ്മുടെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ അനിയന് വേണ്ടി കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് കേട്ടോ. സ്പീക്കർ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. ഇവർ താമസിക്കുന്ന ഒരു വില്ലേജാണ് കേട്ടോ. bangkok പോലെ വലിയ നഗരമൊന്നുമല്ല, എന്നാൽ അതേസമയം വലിയ കുഗ്രാമവുമല്ല സംഭവം. എല്ലാം ഇവിടെ ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്.
Where you come from?
From India.
India.
India. ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ബസ് എടുക്കേണ്ടത്. നമ്മൾ പോകുന്നത്, അയ്യോ ഇവിടെ സ്ഥലത്തിൻ്റെ പേരില്ല, ചൊമ്പൂൻ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ചൊമ്പൂൻ എന്ന് പറയുന്ന സ്ഥലം ഇവിടെ കാണാനില്ല. Passengers can buy the transport ticket every route any tic any ticket counter. ഏത് റൂട്ടിലോട്ട് പോകാൻ ഏത് കൗണ്ടറിൽ നിന്ന് വേണമെങ്കിലും എടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞ. ആ നമ്മൾ പോകുന്നത് താണ്ടെ ഈ കാണുന്ന സ്ഥലത്താണ്, ചുമ്പോൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. സൗ സൗത്താണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോയാലാണ് നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്നത്. എങ്ങോട്ട്? ഫുക്കറ്റിലോട്ട്. അപ്പം നമുക്കങ്ങനെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ സി എയ്റ്റ് ഡി എയ്റ്റ്. ഈ കാണുന്ന സീറ്റാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആക്ച്വലി ട്വൽവ് ഗോയിൽ നമുക്ക് ബസ് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ട്വൽവ് ജിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് ഉണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വന്നപ്പോൾ ഇവിടെ എന്താ കച്ചവടമാണല്ലോ ഫുള്ള്. What is this? ഇവിടെ ഹലോ സവാദിക്ക. ഇവിടെ ഫുള്ള് ഇവരുടെ ബുദ്ധിസ് ബുദ്ധിസ്റ്റ് അല്ല കേട്ടോ, ആ ബുദ്ധിസം റിലേറ്റഡ് ആയിട്ടും അല്ലാത്തൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഇതൊക്കെയാണ് കേട്ടോ. ഓ ഇത് നോക്കിയേ, can I touch? ഇത് നോക്കിക്കേ, കപ്പും കാ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയുള്ള കൗണ്ടറുകളാണ് കേട്ടോ. ജ്വല്ലറീസ് ആണ് ഇവരുടെ. ഇതാ കണ്ണ് വെച്ച് നോക്കുന്ന കണ്ടില്ലേ അതിൻ്റെ ക്വാളിറ്റി. ഇവരുടെ രാജാക്കന്മാരുടെ പഴയ രാജാക്കന്മാരുടെ ഇതുള്ള ഇത് പഴയ ബ്രോൺസിൻ്റെത്. ഇതാ കൊള്ളാം കേട്ടോ. ആളുകൾ നോക്കുന്നുണ്ടോ കണ്ണ് വെച്ച് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെയാണ് കേട്ടോ നോക്കുന്നത് പല ആളുകളും. ദാ ഇവിടെ പുള്ളിക്കാരൻ നോക്കുന്നുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി നോക്കുന്നതാണ് കേട്ടോ. എന്തോ ഒരു കണ്ണാടി വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി നോക്കുവാണ്. അതിനോടൊപ്പം ഇവിടെ ഭക്ഷണം കിട്ടുന്ന കടകളും നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു മാർക്കറ്റ് കേട്ടോ. പിന്നെ പ്രതിമകൾ, സംഭവങ്ങൾ. ഇവിടെ ഫുള്ള് സ്റ്റോണ് കല്ലാണ്. This every day here.
Every day.
What are they selling? What is this?
This ผักเครื่อง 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 From I don't know how to explain to you.
This ആ Pakan. What is what is Pakan?
ผักเครื่อง
For the yeah മാലയൊക്കെ ആയിട്ട് ചെയിനൊക്കെ ആയിട്ട് ഇടാനാണ് അവർക്ക് കറക്റ്റ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ താണ്ടേ ഭക്ഷണങ്ങൾ, ബണ്ണുകൾ, നല്ല രസമുണ്ട് കേട്ടോ സംഭവം. രാവിലെ ഇതിനു വേണ്ടി മാത്രം ആളുകളെല്ലാം ഇവിടെ വന്ന് നിൽക്കുവാണ്. ഇതാ ഇവിടെ നമ്മുടെ ബുദ്ധ സന്യാസിമാരുടെ ചിത്രങ്ങൾ. ആൾക്കാരെല്ലാം വന്ന് ക്വാളിറ്റിയാണ് കേട്ടോ ഈ കണ്ണ് കണ്ണ് വെച്ച് നോക്കുന്നത്, ലെൻസ് വെച്ചിട്ട് നോക്കുന്നത്. വാ, അടിപൊളി കേട്ടോ. ഒരു ക്രൈസി പ്ലേസ്, അത്രയ്ക്ക് ആൾക്കാർ എല്ലായിടത്തും. It's so crazy. നമ്മുടെ മാളുകളിലെ ഫുഡ് കോർട്ട് പോലുള്ളൊരു സെറ്റപ്പ് സംവിധാനമാണ്. പക്ഷേ ഇതെല്ലാം ഫാസ്റ്റ് ഫുഡ് ചെയിൻ അല്ല, എല്ലാം ഇവരുടെ ലോക്കൽ ഫുഡ് ചെയിൻസ് ആണ് കേട്ടോ. ഫുഡ് ചെയിൻ എന്ന് പറയാൻ പറ്റില്ല, ലോക്കൽ ഷോപ്പുകളാണ്. ഫുഡ് ചെയിനുകളൊന്നും കാണില്ല കേട്ടോ ഈ ഷോപ്പുകൾക്ക്.
Chicken and rice.
ഒരു sir
Chicken and rice.
chicken and rice. Okay,
Chicken noodles. Oh, but you can walk around and
ഇവിടെ chicken noodles, chicken കണ്ടില്ലേ? വാദിക്ക. ഇവിടെ കണ്ട് എന്തൊക്കെയോ ഇവർ രാവിലെ ഭക്ഷണം വിളമ്പുന്ന കാഴ്ചയാണ് കേട്ടോ. ഇവിടെ പോർക്കാണ് ഇവരുടെ പ്രധാന മെയിൻ ഭക്ഷണം. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. Looks good.
noodle, seafood.
Sea food,
This one seafood, noodle seafood.
noodle sea food, പിന്നെ ചിക്കൻ റൈസ് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് may be chicken noodles.
Chicken noodles. Okay, video.
Yeah yeah പിന്നെ ഇവിടെ ഫുള്ള് പന്നിയുടെ ഐറ്റങ്ങളാണ് കേട്ടോ. പോർക്ക് വിഭവങ്ങളാണ് ഇവിടെ ഫുള്ള്. ഇവിടെ അവർ ചിക്കൻ മുറിച്ച് വെക്കുന്ന ഒരു രീതി നോക്കിക്കേ. ആ ഇതുപോലെ ഇതുപോലെയാണ് കേട്ടോ അവരുടെ ചിക്കൻ റൈസ് കൊടുക്കുന്നത്.
കൊള്ളാം കേട്ടോ സംഭവം. അവരെന്നിട്ട് അതിൻ്റെ കൂടെ ഇതൊക്കെ വെട്ടി അവർ കളയും, അതിൻ്റെ എല്ലുകളും എല്ലാം വെട്ടി കളഞ്ഞ് അത് ചോറിൻ്റെ കൂടെ വെച്ച്. അതാണ് ചിക്കൻ റൈസ്. ചിക്കൻ നൂഡിൽസ് എങ്ങനെയാന്ന് നോക്കാം നമുക്ക്. നമ്മുടെ ആൻറ്റി നമുക്കിവിടെ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കുവാണ്. ഇനി അതിൽ നിന്ന് കുറച്ച് നൂഡിൽസും സംഭവങ്ങളും വാരി ഇതിലോട്ടിടും, എന്നിട്ട് അത് ചൂടാക്കും. അത്ര തന്നെയാണ് കേട്ടോ, വലിയ പരിപാടിയൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ. എങ്ങനെയാണ് കേട്ടോ അവർ ചിക്കൻ അരിയുന്നത്. മറ്റേതിന് മറ്റേ ചിക്കൻ, നൂഡിൽസിന് ഈ ചിക്കനാണ് അവർ. നമ്മുടെ പുള്ളിക്കാരി ചിക്കൻ ഫീറ്റ്, കോഴിക്കാല്, മറ്റേ ബ്ലഡ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിതാണ്ട് ചിക്കൻ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്നിട്ട് ആവശ്യമുള്ള
Here
peanut chutney this much. നമുക്ക് ആവശ്യമുള്ള ചട്നി സോസ് ഇതിൽ നിന്ന് വാരിയിടാം കേട്ടോ ഇവിടെ നിന്ന്. Ajinomoto
No, no, no. Sugar.
Sugar, ഓ അത് പഞ്ചസാര, ഇത് സ്പൈസി ആണ്,
The chili.
ഇതും spicy ചില്ലിയോ No spicy ഇതാണ് കേട്ടോ.
You don't need spicy too?
പിന്നെ നമുക്കിത് സൈഡ് ഡിഷസ്. നമ്മുടെ ഭക്ഷണം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് കാടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് പച്ചക്ക് കഴിക്കാൻ വേണ്ടി. നമ്മുടെ ഇല
Sweet basil.
Sweet ബേസില്ലയോ,
Sweet basil. You put inside the noodle.
കൊള്ളാം കേട്ടോ. നമുക്ക് നൂഡിൽസ് മിക്സ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്.
Sugar or it's
It's okay, I think it's nice.
Why you you easy to eat like mm,
അടിപൊളി കേട്ടോ, it's super.
travel for food.
Travel for food, <laughs> അടിപൊളി ഫുഡ് കേട്ടോ.
നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടുത്തെ നോ ബസ് ടിക്കറ്റ് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. സോറി, അതായത് ബസ് പ്ലാറ്റ്ഫോം ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തതാണ് അവിടെ നിന്ന് തന്നെ. ഇതാണ് നമ്മുടെ ബസ് പ്ലാറ്റ്ഫോം. ഒരു പുള്ളിക്കാരിയുടെ ഹസ്കി നോക്കിക്കേ. ഹസ്കി ആണോ ഇത് അല്ലേ? ഓ, എന്ത് cute, so cute, like me, like me, cute like me, <laughs> no, cute like you.
Yeah. Cute like you, yeah. Yeah, cute like dog.
ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാറ്റ്ഫോം. നമ്മൾ എവിടെയാണെന്നോ നടന്നു പോകുന്നത്, കുറേ പോകുന്നുണ്ട്.
Get some matcha.
Nice. നമ്മുടെ സ്ലീപ്പർ സ്ലീപ്പർ ബസ് അല്ല ഇത്. നമ്മൾ പോകുന്നത് ഇപ്പൊ രാവിലെ ഒമ്പത് മണിക്ക് ബസ് എടുത്തിട്ട് വൈകുന്നേരം അഞ്ച് മണിക്കാണ് കേട്ടോ നമ്മുടെ ബസ് എത്താൻ വേണ്ടി പോകുന്നത്. ലോങ് ബസ് ആണ്, അതായത് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇതാണ് നമ്മുടെ ലോങ് ബസ്സിൻ്റെ പ്ലാറ്റ്ഫോമുകൾ ഈ കാണുന്ന ഭാഗത്താണ്. നമ്മുടെ ബസ് അവസാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Finally we going home, home sweet home.
Yes.
നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞാൻ തായ്ലൻഡിലെ ഒരു ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ June. June, how did you like Kerala?
Yes.
You like it? You will come next time?
Yes. I will.
Before you don't know about Kerala, now you know.
No. Mm, not from you. <laughs> I know from you.
ഇപ്പോൾ അങ്ങനെ കേരളം പഠിച്ചിട്ടുണ്ട്.
And this Kerala is so interesting. I want to visit there for someday for sure.
You will you will you can visit.
Okay.
നമ്മുടെ ബസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്ട് ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. വൈകുന്നേരം പത്ത് മണിക്കാണ് നമ്മൾ എത്തുന്നത്, സോറി അഞ്ച് മണിക്കാണ് എത്തുന്നത്. ഏകദേശം ഒരു പത്ത് മണിക്കൂർ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, എട്ട് മണിക്കൂറുണ്ട് കേട്ടോ നമ്മുടെ യാത്ര.
I, I, I just heard Kerala from you because when I heard about India, I just heard New Delhi, Pranasi or something. <laughs> I don't know about Kerala.
But now you know.
Yes, from you.
പുള്ളി പറഞ്ഞത്, അതായത് സാധാരണ പുള്ളിക്കാരിക്ക് കേരള എന്ന് പറയുന്ന സംഭവം അറിഞ്ഞൂടായിരുന്നു. ഇപ്പോൾ സാധാരണ അറിയാവുന്നത് മുംബൈ, ഡൽഹി, വാരണാസിയൊക്കെയാണ്. പക്ഷേ ഇപ്പോഴാണ് കേരളത്തിനെ കുറിച്ച് അറിയുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. മിക്കവാറും നെക്സ്റ്റ് തവണ നമ്മുടെ കേരളത്തിൽ വരുമെന്ന് തോന്നുന്നു.
Yeah, let me show you what I.
നമ്മുടെ ബസ് ഉച്ച സമയമായപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഹൈവേയിൽ ഭക്ഷണം കഴിക്കാനായിട്ട്. നല്ല Yes, let's go. ഞാൻ ഇനി ഇറങ്ങട്ടെ കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഞാൻ എൻ്റെ ഇത് ചാർജ് ചെയ്തുകൊണ്ടിരുന്നു, അതെല്ലാം ആയ ഇതായിട്ടുണ്ട്. നമുക്ക് അത് മാത്രമല്ല, ഇവർ സ്നാക്സ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. സ്നാക്സ്, ഒരു കുപ്പി വെള്ളം, സംഭവം എല്ലാവർക്കും ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ബസ്, bangkok ലുഗാസാൻ. Who are in who are in means what?
Hua Hin.
Who in? What is that? Who in
Uh, district
this street?
in Prachuap Khiri.
This way, this way.
District, district, Hua Hin district.
എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് അല്ല, സോറി, പക്ഷേ ഇവിടെ പാക്ഡ് ഫുഡ് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ബസ് ലാൻഡ് ചെയ്യണം. ഹലോ, അതുകൊണ്ട് ഇവിടെ നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വാഷ്റൂം, ആ ഒരു ഭാഗത്ത് നമുക്ക് പോയി ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാം. To pay it's free, free lunch.
No, really? Yeah.
ബസ്സിൽ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ലഞ്ച് കിട്ടും കേട്ടോ. നമുക്ക് ലഞ്ച് ഫ്രീ ആണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്തെടുത്തിട്ട് ഇവിടെ പോയിരുന്ന് ദാണ്ടെ ഭക്ഷണം കഴിക്കാം. കൊള്ളാം കേട്ടോ, ഫ്രീ ലഞ്ച് ആ പരിപാടി കൊള്ളാം കേട്ടോ. സാധാരണ ലഞ്ച് കഴിക്കുന്നെങ്കിൽ തന്നെ പത്ത് അറുപതെങ്കിലും മിനിമം കൊടുക്കണം. അറുപതെന്ന് പറയുമ്പോൾ തന്നെ ആറ് പന്ത്രണ്ട് പതിനെട്ട് പത്ത് നൂറ്റമ്പത് മിനിമം അതിന് പൈസ ആവും. പക്ഷേ ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ എന്ന് പറയുമ്പോൾ അത് കൊള്ളാം കേട്ടോ. പക്ഷെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ എന്തായാലും പോർക്ക് കാണാം, ചിക്കൻ കാണുമായിരിക്കാം. It's free, it's very good.
Yes.
നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വന്ന് സ്പൂണും സംഭവങ്ങളും എടുക്കണം. സ്വാദിക്കാ. എന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം സംഭവം. നമ്മുടെ ഭക്ഷണം ഇവിടെ വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ, കൊള്ളാമോ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. പച്ചച്ചോറാണല്ലോ, പച്ചച്ചോർ. This is പച്ചച്ചോർ,
What is
പച്ചച്ചോർ. ഭയങ്കര സ്വീറ്റ് കേട്ടോ, സ്വീറ്റ് ചിക്കൻ
Yummy.
അടിപൊളി കേട്ടോ. പിന്നെ ഇവിടെ ഫിഷ് ഉണ്ട്. ഈ രണ്ട് മൂന്ന് ഫിഷൊക്കെ തന്നു കേട്ടോ അവര്. ഓ ഫിഷ്, ഈ കാണുന്ന ഫിഷാണ്. അടിപൊളി കേട്ടോ, സംഭവം വേറെ ലെവല്.
Show them the view.
നമ്മുടെ ജൂണ് പറഞ്ഞു show them the view. June പറഞ്ഞാൽ പിന്നെ നമുക്ക് കാണിക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് ഇവിടുത്തെ വ്യൂ. ആളുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. June, how's the food?
Very, very good.
Free is good with the best ticket. It's very good.
ബസ് ടിക്കറ്റിൻ്റെ കൂടെ ഇത് കൊള്ളാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങണം, ഇതൊന്നും ഫ്രീ കിട്ടൂല. കുറേ പല സംഭവങ്ങളാണ് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് ഓരോ കൗണ്ടറും ഓരോ ബസ് കമ്പനിയുടേതായിരിക്കണം കേട്ടോ, അങ്ങനെ ആയിരിക്കണം, അറിയില്ല. എന്തായാലും നല്ല ഭക്ഷണം, പലതരത്തിലുള്ള ക്യാൻഡീസ്, ഇവരുടെ തായ് ഭക്ഷണങ്ങൾ. പിന്നെ നമ്മുടെ പൂച്ച, പൂച്ച വിൽക്കാനല്ല കേട്ടോ, വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഇവിടുത്തെ പൂച്ചയാണ്. പലതരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുത്തെ ഒരു ബനാന ചിപ്സ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ചേച്ചി ഈ സാധനം എന്തോ വാങ്ങിച്ചു കേട്ടോ. ഇതെന്താ
หม้อแกงชุดละร้อยเดียวค่ะ
ഈ സാധനം കേട്ടോ? ഓക്കെ, കപ്പം കാ. സോറി, ചേച്ചി എന്ന് എൻ്റെ വായിൽ വരുന്നുണ്ട് കേട്ടോ പെട്ടെന്ന്. ആക്ച്വലി ജൂ ജൂണാണ് അവളുടെ പേര്, ജൂണെന്ന് വിളിച്ചാൽ മതി, എൻ്റെ വലിയ ചേച്ചിയൊന്നും അല്ല. ഇതെന്താ പൂച്ചയ്ക്ക് വെച്ചിരിക്കുന്നതാണോ ഈ ഭക്ഷണം? പൂച്ചയ്ക്ക് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇനി പോയിട്ട് ബസ്സിൽ കയറട്ടെ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കാനും, നല്ല രസമുണ്ട്. ഭക്ഷണമൊക്കെ നല്ല രസമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വേറെ കൗണ്ടറുകൾ വേറെ ബസ്സിൻ്റെ കൗണ്ടറായിരിക്കുന്നു അല്ല സംഭവം എന്ന് പറയുമ്പോൾ. ആക്ച്വലി നൂഡിൽസിൻ്റെ സെക്ഷൻ, ഫ്രൈഡ് ചിക്കൻ്റെ സെക്ഷൻ, പല തരത്തിലുള്ള സെക്ഷൻ അതായിരുന്നു. That's a highway.
Show them around, show them around.
Show them around. That's a highway. It's raining, raining. Yeah. അതുകൊണ്ട് ഈ കാണുന്നത് ഹൈവേ ആണ് കേട്ടോ. നമ്മൾ ഹൈവേയിൽ ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് തിരിച്ച് ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറാം. എല്ലാവരും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമുക്ക് ബസ്സിൽ തന്നത്. ഇതിൽ നിന്നും ഇതിൽ നിന്നും ഇതിൽ നിന്നും ഓരോ സംഭവം വെച്ച് നമുക്ക് തന്നു. നമ്മുടെ വണ്ടി തിരിച്ച് ഹൈവേയിലോട്ട് കയറുവാണ്. പോകുന്നതെല്ലാം ധാരാളം ട്രക്കുകളാണ് ഈ കാണുന്ന റൂട്ടിലൂടെ. നല്ല രസമുണ്ട് കേട്ടോ, ഫുള്ള് മരങ്ങളും പച്ചപ്പും. നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മുപ്പത്തഞ്ചാണ് ഇതിൻ്റെ വില. മുപ്പത്തഞ്ചെന്ന് പറയുമ്പം നൂറ് രൂപ, നൂറോ നൂറ്റി പത്തിൻ്റെ അകത്താണ്. നല്ല അടിപൊളി ബനാന ചിപ്സ് കേട്ടോ. You want? അടിപൊളി കേട്ടോ. അങ്ങനെ ഏകദേശം നാല് മണിയായപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല ലോങ് ജേണി ആയിരുന്നു കേട്ടോ. പക്ഷെ സമയം പോയത് അറിഞ്ഞില്ല, പെട്ടെന്ന് പോയി സമയം. ഓ, നമ്മളിവിടെ കുറേ ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ബസ് ബസ്സിൽ നിന്ന് ഇപ്പം ബാഗ് എടുത്ത് തരും. കണ്ടില്ലേ, ഹൈവേ ഹൈവേയിലാണ് കേട്ടോ നമ്മൾ വന്നിറങ്ങിയത്. ഇത് നേരെ പോയാൽ മലേഷ്യയാണ്. ഈ നേരെ ഹൈവേ ഇങ്ങനെ പോയാൽ മലേഷ്യ എത്താം.
เดี๋ยวดูแล้วก็ล้างอันนี้ได้นะคะ
ഇത് നമ്മളെ പെട്ടിയാണ്. Yes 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 one more. Yes.
ใช่ค่ะขอบคุณมากค่ะ
നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Welcome to your village.
Welcome to my village.
ബ്രദറാണല്ലോ പുള്ളിക്കാരിയുടെ. Brother പോലീസുകാരനാണോ? Your brother is a police?
No, teacher.
Is a teacher?
Yeah.
He wear police dress?
No, not police. Wait, wait, wait. Can, can I borrow your bag? I wanna take a picture with your bag.
ജൂണിന് എൻ്റെ ബാഗ് വെച്ചിട്ട് ഒരു ഫോട്ടോ ആണോ കേട്ടോ, ട്രാവലർ ആണ്. June, look look look.
เอาหนังอะไร มาถึง ที่บ้าน เพื่อน
നമ്മൾ വണ്ടിയുടെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. ഹലോ, സവാദിക്ക.
อ่า สวัสดีครับ
My brother.
He speak English? You speak English?
ได้บ้าง อ่า
Dai ba?
A little bit.
Okay, okay.
ได้บ้าง
Nice to meet you. You, this is school teacher uniform?
หวานด้วยครับ
Yes, yes, school teacher uniform. Only for Monday.
Oh, ഇതാണ്. Oh, Monday ഇവിടുത്തെ സ്കൂൾ ടീച്ചർ ഉടുക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ പോലീസുകാരെന്ന് വിചാരിക്കും.
This is welcome to Sweet My Town. That
ഓ, ഇതാണ് കേട്ടോ സവി സവി.
กิน ไหมอ่ะ
some drink?
No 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 no, I am full, thank you.
เอาเอามา
കപ്പം കാപ്പ്.
เอาไม่ต้องปิดครับ
എനിക്ക് എന്തെങ്കിലും വേണമെന്ന് അവർ ചോദിച്ചാണ്. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. I go to see durian. Okay, I come.
Okay. But you don't touch it, okay?
Okay,
Just see like uh keep distance, yeah.
why problem if I touch? Okay okay. തുടരുതു എന്ന് പറഞ്ഞ് ഡൂറിയാനിൽ പോയിട്ട് ഞാൻ ഡൂറിയാൻ കാണിച്ചു തരാം. ഡൂറിയാൻ എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ദാ ഈ കാണുന്നതാണ് കേട്ടോ ഡൂറിയാൻ. തൊടല്ലേ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഇതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഡൂറിയാൻ ഭയങ്കര കോമൺ ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. പുള്ളിക്കാരൻ ഇവിടെ ഒരു ഷോപ്പിൽ വന്നാണ്. ഞാൻ പെട്രോൾ പമ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിവിടുത്തെ ഒന്ന് വാഷ്റൂം ഉപയോഗിച്ചിട്ട് വരാം. വാഷ്റൂമെല്ലാം നല്ല രസമുള്ള നമ്മുടെ എയർപോർട്ടിൻ്റെ ശുചിമുറി പോലത്തെ ഇതാണ് കേട്ടോ. ഇതാ നല്ല വൃത്തിയും വെളുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഭാരത് പെട്രോളിയത്തിലോ ഇന്ത്യൻ പെട്രോളിയത്തിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഓയിലിലൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പൊ മൂക്കടച്ച് ഇങ്ങനെ വെച്ചിട്ട് വേണം കയറാനായിട്ട് കേട്ടോ. ഇവിടെ ദാ കണ്ടില്ലേ ഞാൻ പറഞ്ഞത് എന്ത് സത്യം. ഇവിടെ വഴിയിൽ ഫുള്ള് ഡൂറിയാനും ഇതൊക്കെയാണ് കേട്ടോ വിറ്റോണ്ടിരിക്കുന്നത്. കടകൾ ഡൂറിയാല്, പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ റബൂട്ടാൻ, റബൂട്ടാനൊക്കെയാണ് കേട്ടോ ഇവിടെ വിറ്റോണ്ടിരിക്കുന്നത്. ഹൈവേയിലാണ്, പോകുന്ന ആളുകളൊക്കെ വാങ്ങിച്ചോണ്ട് പോകും. അങ്ങനത്തെ ഉള്ളൊരു സംഭവമാണ്. നമ്മളിനി ഹൈവേ എന്ന വേറൊരു ഭാഗത്തോട്ട് ഉള്ളിലോട്ട് പോയിട്ട് ഇവരുടെ ലോക്കൽ ഭാഗത്തോട്ട് കണ്ടില്ലേ ഡൂറിയാലൊക്കെ. I think durian is cheaper here,
Not really.
but Bangkok very expensive.
Yes.
Compared to Bangkok, it's more cheaper here.
Yes.
How much for durian here?
ได้ยินแต่คำว่าทุเรียน
Um, seventy baht per kilogram. So
In Bangkok how much?
I almost like hundred baht for piece for a piece.
One piece, not for one K G.
No, but one kilogram include the the cover. This
Still one K G how many piece maybe?
uh, how one kilogram in one durian is about like two or three.
Pieces.
So yeah, that means for one is two or three hundred.
Ah
So cheaper, like cheaper than peaches in Bangkok.
Ah okay okay okay.
อะไรนะ ฮะ
ഇവിടെ ഫുൾ അത് തന്നെ. വാവ്, നമ്മൾ വില്ലേജിലോട്ടാണല്ലോ വന്നിട്ടുള്ളത്. ചെറിയ വില്ലേജാണ് കേട്ടോ.
You can say English like this.
You taking me to forest?
Yes.
Forest. You gonna chop?
And I will kidnap you.
You kidnap me?
Hmm.
It's okay. I'm happy.
Are you not afraid?
No, I'm not afraid. <laughs> ഇതാ Full palm മരങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പാമ്പിൻ്റെ മരങ്ങളൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ പോലെ വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കാണാനായിട്ട് സാധിക്കും.
เป็นแบงค์หกครับเป็นหก
നമ്മൾ ഏതൊക്കെ ചെറിയ വഴി കൂടെയാണ് കേട്ടോ ഇപ്പം പോകുന്നത്. അങ്ങനെ അവസാനം ഞാൻ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ ഈ കാണുന്ന വീടാണ്. വീട്ടിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ ഇന്ന് കാണിക്കുന്നില്ല, അടുത്ത വീഡിയോ കണ്ടാൽ മതി. ഓൾമോസ്റ്റ് മുപ്പത് മിനിറ്റ് ആയില്ലേ. നിങ്ങൾ എന്തായാലും പോയി കണ്ണിന് കുറച്ച് റെസ്റ്റ് കൊടു. നമുക്ക് ഒരു മണിക്കൂറൊന്നും വീഡിയോ നീട്ടിപ്പിക്കണ്ട. ഇന്ന് ഒരു മണിക്കൂർ വീഡിയോ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് എഡിറ്റ് ചെയ്തപ്പോൾ വിചാരിച്ച് അത് കട്ട് ചെയ്തിട്ട് ബാക്കി നാളെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളത്തെ വീഡിയോയിൽ വീട്ടിൻ്റെ കുറച്ച് കാഴ്ചകൾ, അടുത്ത വീഡിയോയിൽ വീട്ടിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. നാളെ പറഞ്ഞാൽ ഏഴ് മണിക്ക്.